മഹാഭാരതം ഹൈന്ദവ ഇതിഹാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ ധർമ്മം, നീതി, ബന്ധങ്ങൾ, യുദ്ധം, തത്ത്വചിന്ത എന്നിവയെല്ലാം കെട്ടുപിണഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയ കഥയായതുകൊണ്ട് ഒരുമിച്ച് പറഞ്ഞു തീർക്കാൻ പ്രയാസമാണ്. എങ്കിലും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഞാനിപ്പോൾ പറയാം. ആമുഖം: കുരുവംശവും കഥാപാത്രങ്ങളും. മഹാഭാരതം പ്രധാനമായും ഹസ്തിനപുരി ഭരിക്കുന്ന കുരുവംശത്തിന്റെ കഥയാണ്. ഈ വംശത്തിൽ പ്രധാനമായും രണ്ട് ശാഖകളാണ് ഉണ്ടായിരുന്നത്: ധൃതരാഷ്ട്രരുടെ മക്കളായ കൗരവരും പാണ്ഡുവിന്റെ മക്കളായ പാണ്ഡവരും. കൗരവർ: ദുര്യോധനനായിരുന്നു മൂത്തയാൾ. ദുശ്ശലൻ, യുയുത്സു ഇദ്ദേഹം പിന്നീട് പാണ്ഡവരോടൊപ്പം ചേർന്നു എന്നിവരുൾപ്പെടെ നൂറ് മക്കളാണ് ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നത്. ഇവർക്ക് അധികാരത്തോടും സമ്പത്തിനോടുമുള്ള അത്യാഗ്രഹം കൂടുതലായിരുന്നു. പാണ്ഡവർ: ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ, അതിശക്തനായ ഭീമസേനൻ, അജയ്യനായ അർജുനൻ, ഇരട്ടകളായ നകുലൻ, സഹദേവൻ എന്നിവരായിരുന്നു പാണ്ഡവർ. ഇവർക്ക് ധർമ്മത്തിലും നീതിയിലും വിശ്വാസമുണ്ടായിരുന്നു. ഈ രണ്ടു കൂട്ടരുടെയും പിതാക്കന്മാരായ ധൃതരാഷ്ട്രരും പാണ്ഡുവും സഹോദരങ്ങളായിരുന്നു. ധൃതരാഷ്ട്രർക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് രാജ്യഭാരം പാണ്ഡുവിനായിരുന്നു. എന്നാൽ പാണ്ഡുവിന് ഒരു ശാപം മൂലം മക്കളുണ്ടാകില്ലായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യമാരായ കുന്തിയും മാദ്രിയും ദേവന്മാരുടെ അനുഗ്രഹത്താൽ മക്കളെ പ്രസവിച്ചു. പാണ്ഡുവിന്റെ മരണശേഷം ധൃതരാഷ്ട്രർ രാജാവായി. മത്സരവും വൈരാഗ്യവും. കൗരവർക്ക് പാണ്ഡവരോട് അസൂയയായിരുന്നു, പ്രത്യേകിച്ചും പാണ്ഡവർക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയും അവരുടെ കഴിവുകളും അവരെ അസ്വസ്ഥരാക്കി. ദുര്യോധനന്റെ നേതൃത്വത്തിൽ കൗരവർ പലപ്പോഴും പാണ്ഡവരെ ദ്രോഹിക്കാൻ ശ്രമിച്ചു. ചെറുപ്പത്തിൽ തന്നെ വിഷം കൊടുക്കാനും ലാക്ഷാഗൃഹത്തിൽ തീവച്ച് കൊല്ലാനും അവർ ശ്രമിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളിൽ നിന്നെല്ലാം പാണ്ഡവർ രക്ഷപ്പെട്ടു. പാണ്ഡവർക്ക് ദ്രൗപദിയെ വിവാഹം ചെയ്തുകിട്ടിയതും മായാവി വിശ്വകർമാവ് നിർമ്മിച്ച ഇന്ദ്രപ്രസ്ഥത്തിലെ മനോഹരമായ കൊട്ടാരവും കൗരവരുടെ അസൂയ വർദ്ധിപ്പിച്ചു. യുധിഷ്ഠിരൻ രാജസൂയ യാഗം നടത്തിയപ്പോൾ മായാവിദ്യ കാരണം ദുര്യോധനൻ വെള്ളത്തെ കരയാണെന്ന് തെറ്റിദ്ധരിച്ച് വീണതും ഭീമൻ അത് കണ്ട് ചിരിച്ചതും ദുര്യോധനനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ചൂതുകളിയും വനവാസവും. ഈ അസൂയയുടെയും വൈരാഗ്യത്തിന്റെയും മൂർധന്യാവസ്ഥയായിരുന്നു ചൂതുകളി. ശകുനിയുടെ തന്ത്രങ്ങളിൽ കുടുങ്ങി യുധിഷ്ഠിരൻ തന്റെ രാജ്യവും സമ്പത്തും സഹോദരങ്ങളെയും ഒടുവിൽ ദ്രൗപദിയെയും പണയം വെച്ച് തോറ്റു. ദ്രൗപദിയെ കൗരവർ ഹ്യൂമിലിയേറ്റഡ് ചെയ്തു. ദുര്യോധനൻ അവളെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ചു. ഈ സമയത്താണ് കൃഷ്ണൻ ദ്രൗപദിയുടെ മാനത്തിന് കാവലായി എത്തുന്നത്. ഈ സംഭവത്തിനുശേഷം പാണ്ഡവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും ആരും തിരിച്ചറിയാതെ ജീവിക്കുക ചെയ്യേണ്ടിവന്നു. യുദ്ധത്തിലേക്കുള്ള ഒരുക്കങ്ങൾ. വനവാസത്തിനുശേഷം പാണ്ഡവർക്ക് അവരുടെ രാജ്യം തിരികെ ലഭിക്കുമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ദുര്യോധനൻ സൂചികുത്താൻ പോലും ഭൂമി നൽകില്ലെന്ന് ശപഥം ചെയ്തു. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ യുദ്ധം ഒഴിവാക്കാൻ അഞ്ച് ഗ്രാമങ്ങൾ മതിയെന്ന് അഭ്യർത്ഥിച്ചു, പക്ഷേ ദുര്യോധനൻ വഴങ്ങിയില്ല. സമാധാന ദൂതനായി കൃഷ്ണൻ വന്നെങ്കിലും ദുര്യോധനൻ വഴങ്ങാതെ വന്നപ്പോൾ യുദ്ധം അനിവാര്യമായി. കുരുക്ഷേത്ര യുദ്ധം. ഇരുപക്ഷത്തും വലിയ സൈന്യങ്ങൾ അണിനിരന്നു. ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവർ കൗരവരുടെ പക്ഷത്തും അർജുനൻ, ഭീമസേനൻ, യുധിഷ്ഠിരൻ, ശ്രീകൃഷ്ണൻ സാരഥിയായി എന്നിവർ പാണ്ഡവ.